പാലക്കാട് പാലക്കയത്ത് വിവാഹ വ്യാജരേഖ ചമയ്ക്കൽ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പാലക്കാട് രൂപത ജാഗ്രതാ സമിതി. palakkayam കാസാലൂസിയ റിസോർട്ടിൽ വിവാഹം നടന്നു എന്ന കത്തുപയോഗിച്ച് ക്രൈസ്തവ യുവതിയുടെയും മുസ്ലിം യുവാവിന്റെയും വിവാഹം രജിസ്റ്റർ ചെയ്യാൻ ചിലർ നടത്തിയ നിയമലംഘനം ഗൗരവമായി അന്വേഷിക്കപ്പെടേണ്ടതാണെന്ന് ജാഗ്രതാ സമിതി വ്യക്തമാക്കി. കണ്ണൂർ സ്വദേശിയായ ക്രൈസ്തവ യുവതിയുടെയും പാലക്കാട് മണ്ണാർക്കാട് സ്വദേശിയായ മുഹമ്മദ് അജ്മൽ എന്ന മുസ്ലിം യുവാവിന്റെയും വിവാഹം അനധികൃതമായി നടത്താൻ ശ്രമിച്ച പശ്ചാത്തലത്തിലാണ് പാലക്കാട് രൂപത ജാഗ്രതാ സമിതി ഗൗരവമായ അന്വേഷണം നടത്തണം എന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. മിശ്രവിവാഹത്തിന് കൃത്യമായ നടപടിക്രമങ്ങൾ നിലവിലെ നിയമം അനുശാസിക്കുന്നുണ്ട്. ഇത്തരം നടപടിക്രമങ്ങൾ ഒന്നും തന്നെ ഈ വിഷയത്തിൽ പാലിച്ചതായി കാണുന്നില്ലെന്ന് ജാഗ്രതാ സമിതി ചൂണ്ടിക്കാട്ടി. നിയമം അനുശാസിക്കുന്ന പരിശോധനകൾക്ക് പോലും മുതിരാതെ അനധികൃതമായ വിവാഹം നിയമമാക്കാൻ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചതായിട്ടുള്ള ആരോപണം ഗുരുതരമാണ്. നിയമവിരുദ്ധ നടപടികൾക്ക് വേദിയൊരുക്കിയ റിസോർട്ടിനെതിരെയും ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കാൻ അധികാരികൾ അടിയന്തരമായി തയ്യാറാകേണ്ടതാണെന്ന് സമിതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രണയം നടിച്ചുകൊണ്ട് പെൺകുട്ടികളെ തീവ്രവാദ സംഘടനകളിലേക്കും ലഹരിക്കടത്ത് പോലുള്ള കുറ്റകൃത്യങ്ങളിലേക്കും നയിച്ച സംഭവങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും സമിതി ഓർമ്മപ്പെടുത്തി. പ്രായപൂർത്തിയായവരുടെ സ്വതന്ത്ര സമ്മതം വിവാഹത്തിന്റെ കാതലായ മാനദണ്ഡമാണെങ്കിലും രജിസ്ട്രേഷനു വേണ്ടിയുള്ള അപേക്ഷകൾ സമർപ്പിക്കപ്പെടുമ്പോൾ വിവാഹിതരാകുന്നവരുടെ മാതാപിതാക്കളെയോ കുടുംബാംഗങ്ങളെയോ നേരിട്ട് വിവരം അറിയിക്കുന്ന ഒരു സംവിധാനം രൂപപ്പെടുത്തേണ്ടത് ഇത്തരം അപകട സാധ്യതകളെ ഒഴിവാക്കുന്നതിന് അത്യാവശ്യമാണെന്നും സമിതി അഭിപ്രായപ്പെട്ടു. പാലക്കയത്ത് വിശ്വാസികൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹം കാണിച്ച ജാഗ്രത മാതൃകാപരമാണെന്നും അഭിനന്ദനം അർഹിക്കുന്ന ഒന്നാണെന്നും ജാഗ്രതാ സമിതി വ്യക്തമാക്കി. പ്രണയചതികളെയും ലഹരിക്കെണികളെയും പ്രതിരോധിക്കാൻ എല്ലാവരും ജാഗ്രത പുലർത്തണമെന്നും സമിതി ആവശ്യപ്പെട്ടു. പാലക്കാട് രൂപത ജാഗ്രതാ സമിതി അംഗങ്ങളായ Father Mathew Illathuparambil, Father Joby, Father Sijo, Mathew, Jubin തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. Shekinah news, Palakkad.